ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ബാക്ക്ഗ്രൗണ്ട് മാറിയില്ലേ? ആ, ഞാനിപ്പോൾ ഉറങ്ങി എണീച്ചതേ ഉള്ളൂ. നിങ്ങൾക്ക് തന്നെ കാണുന്ന സമയത്ത് തന്നെ മനസ്സിലാവുന്നുണ്ടാവും. ഇത് ആക്ച്വലി ഞാൻ കുറച്ച് ദിവസം മുന്നേ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നതാണ്. ആക്ച്വലി ആ ഒരു സാധനം, ആ ഒരു പോസ്റ്റ് ജോട്ടുവിന്റെ പ്രൊഫൈലിൽ കണ്ട സമയത്ത് തന്നെ ഞാൻ ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. നമ്മുടെ കാസർഗോഡുള്ള ആൾക്കാർക്ക് അറിയാം, പുലിക്കുന്ന്, ചന്ദ്രഗിരി പുലിക്കുന്ന് റോഡ് എല്ലാ മഴക്കാലത്തും ആ റോട്ടിലൊരു കുഴി അത് നിർബന്ധമാണ്. ഓക്കെ, ഞാൻ ജോട്ടൂരെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളത് അതുകൊണ്ടാണ്. ഈ സമകാലിക പ്രശ്നങ്ങളാവട്ടെ, എന്തെങ്കിലും സമകാലിക പ്രശ്നമാവട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് in a very very fun വേലാണ് ജോട്ടു convey ചെയ്യാറുള്ളത്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം ഇതും ആള് പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ ആള് എഴുതിയിട്ടുള്ളത് ഞാൻ ഇവിടെ വെക്കാം. അത് വായിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, അത് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഈ ചന്ദ്രഗിരി നമ്മുടെ പുലിക്കുന്ന് റൂട്ടിലുള്ള കുഴി എന്ന് പറയുന്നത് നിങ്ങൾ വിചാരിക്കുന്ന പോലെ സാധാരണ ഒരു കുഴിയൊന്നും അല്ല അത്. അത് കിണർ എന്ന് വേണം നമുക്കതിനെ വിശേഷിപ്പിക്കാം. എത്രയോ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷമാണെന്ന് തോന്നുന്നു രണ്ടുപേര് അല്ലേ അല്ലേ ചേട്ടാ, അല്ലേ? കഴിഞ്ഞ ദിവസമാണെന്ന് തോന്നുന്നുണ്ട് രണ്ടുപേരും മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു ആ ഒരു കുഴി കാരണം ആക്ച്വലി. എന്നിട്ട് പോലും ഇവരെപ്പോഴും പണിയെടുപ്പിക്കും. അത് നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ പാസ്സാവും, പൈസ പാസ്സാവും, കുറേയൊക്കെ ഇവര് മുക്കും. എന്നിട്ട് ലാട്ട് പോട്ട് പണിയെടുത്ത് വെക്കും. അടുത്ത മഴയാകുമ്പോൾ അത് വീണ്ടും കുഴിയാവും, അതിൽ വീണ്ടും ആൾക്കാർ വീഴും. ഇപ്പം അവർ ചെയ്തു വെച്ചിട്ടുള്ള എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത്ര ഏരിയ ഒരു സൈഡ് മൊത്തം ഇപ്പം 2 വേ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു വേ മൊത്തം ക്ലോസ് ചെയ്തിട്ട് അവിടെ ഒരു ബാനർ വെച്ചിട്ടുണ്ട്. കുറേ ദിവസമായി അത് ബാനർ വെച്ചിട്ട്, എനിക്ക് തോന്നുന്നു 2 വീക്സിൽ മുകളിലായിട്ടുണ്ടാവും ബാനർ തന്നെ വെച്ചിട്ട്. അപ്പം അതിലെഴുതിയിട്ടുള്ളത് റോഡിൽ കുഴിയുണ്ട് സൂക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ജോട്ടു വെച്ചിട്ടുള്ളത് അതെന്താ കുഴി അടയ്ക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിലാണ്. ഓക്കെ, ശരിയാണ്. അതെന്താ നിങ്ങളത് ശ്രദ്ധിക്കാത്തത്? സി, എനിക്കറിയില്ല, അത് മുനിസിപ്പാലിറ്റി ആണോ PWD അല്ലേ? ആ PWD ആണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കേണ്ടത് എന്നുള്ളതാണ്. അപ്പം ആ ഒരു വേല് വരുന്നുള്ള ആൾക്കാർ ബി വെരി കെയർഫുൾ. ഭയങ്കര ബുദ്ധിമുട്ടാണത്. നിങ്ങൾ ചിന്തിക്കുന്ന പോലെ ചെറിയ ബുദ്ധിമുട്ടല്ല, നല്ല രീതിയിൽ ബ്ലോക്കും കാര്യങ്ങളും അനുഭവപ്പെടുന്നുണ്ട്. ഇപ്പം അതിലെ പോകുന്ന ആൾക്കാർക്ക് അറിയാം, ഇവരത് അടച്ചിട്ട് തന്നെ രണ്ടാഴ്ചയിലധികമായി പണിയോ കാര്യങ്ങളോ ഒന്നും തന്നെ അവിടെ നടക്കുന്നില്ല. അത് വേറെ കാര്യം. സോ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആൾക്കാരോട് it's A request, നിങ്ങൾ ഇനിയെങ്കിലും പണിയെടുക്കുന്ന സമയത്ത് കുറേ വേണമെന്നൊന്നും ഞാൻ പറയുന്നില്ല, കുറച്ചെങ്കിലും ആത്മാർത്ഥതയോട് കൂടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത മഴയ്ക്ക് കിണറിൽ വീഴാണ്ടിരിക്കാം. അല്ലെങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടി വന്ന് എല്ലാ സൈഡും ബാരിക്കേഡ്സ് ഒക്കെ വെച്ചിട്ട് ബാനർ അടിച്ച് റോഡിൽ കുഴിയുണ്ട് സൂക്ഷിക്കുക എന്നൊന്നും വെച്ച് നമ്മളെ പോലെയുള്ള ആൾക്കാരിരുന്ന് നിങ്ങളെ കുറ്റം പറയില്ല. അപ്പോൾ ദയവ് ചെയ്തിട്ട് അതിനുള്ള നടപടികളും കാര്യങ്ങളും ഒക്കെ വേഗം തന്നെ എടുക്കുക. It's very difficult for us. എനിക്ക് മാത്രമല്ല ഇതിലൂടെ പോകുന്ന ആൾക്കാർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളും ഫേസ് ചെയ്യുന്നുണ്ട്. അതിലൂടെ പോകുന്ന കാസർഗോഡ് ആ ഒരു വേയിൽ കൂടെ പോകുന്ന ആൾക്കാർക്ക് അതറിയാൻ നല്ല പോലെ. So I really hope, I really really hope എത്രയും പെട്ടെന്ന് വർക്കും കാര്യങ്ങളും നടക്കട്ടെ. അച്ഛൻ വന്നു തോന്നുന്നു അല്ലേ?